നമസ്കാരം, ഞാൻ വിനോദ്. Pioneer Studies പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഇതുണ്ടോ, അൻപത് ആളുകളുള്ള ഒരു വരിയിൽ മനു മുമ്പിൽ നിന്ന് പത്താമതും മായ പിന്നിൽ നിന്ന് ഇരുപതാമതുമായാൽ അവർക്കിടയിൽ എത്ര ആളുകളുണ്ട്? ഈ രീതിയിലുള്ള ചോദ്യങ്ങളാണ്. നോക്കിയേ, അൻപത് ആളുകളാണ് ആകെയുള്ളത് അല്ലേ? അതിൽ ഒരു വരിയിൽ മനു മുമ്പിൽ നിന്ന് എത്രാമതാണ് നിൽക്കുന്നത്? പത്താമത്. മായ പുറകിൽ നിന്ന് ഇരുപതാമതാണ്. അപ്പൊ അവരുടെ രണ്ടുപേരുടെ ഇടയിൽ എത്ര, ആകെ എത്ര പേരുണ്ടെന്നുള്ളതല്ല, ഈ മായയ്ക്കും മനുവിനും ഇടയിൽ എത്ര പേരുണ്ടെന്നാണ് കണ്ടത്. അതിനുള്ള എളുപ്പവഴി ഈ ഇടയിലുള്ള ആളുകളുടെ എണ്ണം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ആകെ എണ്ണം മൈനസ് സ്ഥാനങ്ങളുടെ തുക. ആകെ എണ്ണം കണ്ടുപിടിക്കുക. ആകെ എണ്ണം ഇവിടെ എത്രയുണ്ട്? അമ്പതെന്നുണ്ട്. അതിൽ നിന്ന് സ്ഥാനങ്ങളുടെ തുക കണ്ടാൽ മതി. നോക്കാം, സ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ആ അൻപത് മൈനസ് അല്ലേ, അമ്പതിൽ നിന്ന് സ്ഥാനങ്ങളുടെ തുക കുറച്ചാൽ മതി. സ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? മനു മുമ്പിൽ നിന്ന് പത്താമതല്ലേ, മായ ഇരുപതാമതും. ആ അതാണ് സ്ഥാനങ്ങളുടെ തുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ബ്രാക്കറ്റ് ഇടുക, ഇരുപതും അല്ല, ആദ്യം പത്ത് അല്ലേ, പത്ത് പ്ലസ് ഇരുപത്, ഇങ്ങനെ ബ്രാക്കറ്റ് ഇടണം. അല്ലെങ്കിൽ അമ്പതിൽ നിന്ന് പത്ത് കുറയ്ക്കരുത്. ഈ സ്ഥാനങ്ങളുടെ തുക വേണം ആകെ എണ്ണത്തിൽ നിന്ന് കുറയ്ക്കാൻ അല്ലേ. ആകെ എണ്ണം മൈനസ് സ്ഥാനങ്ങളുടെ തുക. അപ്പോൾ അൻപത് മൈനസ് ഈ സ്ഥാനങ്ങളുടെ തുക എത്രയാണ്? ഇരുപതും പത്തും മുപ്പത്, മുപ്പത് സമം എത്രയാണ് ആൻസർ? ഇരുപത് കിട്ടും അല്ലേ. അപ്പോൾ അവർക്കിടയിൽ എത്ര പേരുണ്ട്? ഇരുപത് പേരുണ്ട്. അപ്പം അൻപത് ആദ്യം എഴുതണം, രണ്ട് സ്ഥാനങ്ങളുടെ തുക കണ്ടുപിടിച്ചിട്ട് അത് വേണം ആകെ എണ്ണത്തിൽ നിന്ന് കുറയ്ക്കാൻ. അപ്പോൾ നമുക്ക് അവർക്കിടയിൽ എത്ര പേരുണ്ടെന്ന് കിട്ടും, ഇരുപത്. ഞാൻ കുറച്ച് ചോദ്യം കൊണ്ട് നോക്കാം. എഴുപത്തിയെട്ട് ആളുകളുടെ ഒരു വരിയിൽ അനിൽ മുമ്പിൽ നിന്ന് പന്ത്രണ്ടാമതും അജി പിന്നിൽ നിന്ന് അമ്പത്തി ഒന്നാമതും. ആ സ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? പന്ത്രണ്ടും അൻപത്തൊന്നും ആയാൽ അവർക്കിടയിൽ ആകെ എത്ര പേരുണ്ട്? ആകെ എണ്ണം എത്രയാണ്? എഴുപത്തെട്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് എഴുതുന്നത്? ആകെ എണ്ണത്തിൽ നിന്ന് സ്ഥാനങ്ങളുടെ തുക കുറയ്ക്കുക. ആകെ എണ്ണം എഴുപത്തിയെട്ട് മൈനസ് സ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? പന്ത്രണ്ടും പ്ലസ് അൻപത്തി ഒന്ന് അല്ലേ. സ്ഥാനങ്ങളുടെ തുക കുറയ്ക്കണം. ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് എഴുപത്തെട്ടിൽ നിന്ന് കുറയ്ക്കുക. അപ്പോൾ അൻപത്തൊന്നും പന്ത്രണ്ടും, അമ്പത്തൊന്നും പത്ത് പന്ത്രണ്ടും എത്രയാണ്? അറുപത്തി മൂന്ന് അല്ലേ. അമ്പത്തൊന്ന് അറുപത്തി മൂന്ന്. അപ്പോൾ എഴുപത്തെട്ട് മൈനസ് അറുപത്തി മൂന്ന് is equal to എഴുപത്തി എട്ട് മൈനസ് അറുപത്തി മൂന്ന് is equal to എത്ര കിട്ടും? മൂന്ന് ഏഴ് പതിനഞ്ച് അല്ലേ. അപ്പോൾ ഇവർക്കിടയിൽ എത്ര പേരുണ്ട്? ഈ ആർക്കൊക്കെയാണ്? അനിലിനും അജിക്കും ഇടയിൽ പതിനഞ്ച് പേരുണ്ടോ എന്ന് നമുക്ക് ഉത്തരം കിട്ടും അല്ലേ. അതാണ് ഈ ഇത് ഓർത്തിരുന്നാൽ ഇടയിലുള്ള ആളുകളുടെ എണ്ണം എത്രയാണ്? ആകെ എണ്ണത്തിൽ നിന്നും സ്ഥാനങ്ങളുടെ തുക കുറച്ചാൽ മതിയാവും. ഇത് ഓർത്തിരിക്കുക, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മാർക്ക് ലഭിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ ഏവർക്കും നന്ദി.